കന്യാസ്ത്രീ മഠങ്ങൾ ഈ പിന്നെ ദൈവത്തിൻ്റെ മണവാട്ടിമാർ, പിൽക്കാലത്തത് ക്രിസ്തുവിൻ്റെ മണവാട്ടിമാരെന്നവർ മോഡിഫൈ ചെയ്തിട്ടുണ്ട്. ഇതെന്നാണ് ആരംഭിക്കുന്നത്? ഏതാണ്ട് ആറാം നൂറ്റാണ്ടോടുകൂടി ഈ കന്യാസ്ത്രീ പ്രസ്ഥാനം ആരംഭിച്ചത്. കന്യാസ്ത്രീ ആയിരുന്നില്ല, നമ്മുടെ രാജ്യത്തും ഉണ്ടായിരുന്നില്ല ഹിന്ദു സംസ്കാരത്തിലും ദേവദാസി സമ്പ്രദായം. പുരോഹിതന്മാരുടെ ശാരീരിക ആവശ്യങ്ങൾ നിർവഹിക്കുന്നതിന് വേണ്ടി പുരോഹിതന് വേണ്ടി ദൈവത്തിന് സമർപ്പിച്ച കന്യകമാരുടെ കൂട്ടം നമ്മുടെ ഓർസലൻ ദേവാലയത്തിലും ഇത് ധാരാളം ഉണ്ടായിരുന്നു. യേശുവിൻ്റെ അമ്മയായ മറിയം അങ്ങനെയായിരുന്നാണ് പറയുന്നത്. ഏതായാലും ഈ സ്ത്രീകളെ പുരോഹിതന്മാരുടെ ആവശ്യത്തിന് വേണ്ടി, അത് പഴയ നിയമത്തിലും പറഞ്ഞിട്ടുണ്ട്, മേവാവ്യൻ സ്ത്രീകളെല്ലാം കൊണ്ടുവന്നിട്ട് പുരുഷനെ അറിയാത്ത കന്യകമാരെ നിങ്ങൾക്കായി സൂക്ഷിച്ചോളാൻ പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ അതൊരു പാരമ്പര്യമായിരുന്നു, പുരുഷൻ്റെ ശാരീരിക ആവശ്യങ്ങൾക്ക് വേണ്ടി സ്ത്രീകളെ കരുതി വെക്കുക. അത് മാത്രമേ സ്ത്രീകൾക്കുണ്ടായിരുന്നു ഉത്തരവാദിത്വം. കാരണം വേറൊരു സ്വന്തമായ വ്യക്തിത്വം സ്ത്രീകൾക്കില്ലല്ലോ, ഐഡൻറ്റിറ്റി ഇല്ല. അപ്പോൾ ഈ പ്രസ്ഥാനം ക്രിസ്തുമതം ശക്തി പ്രാപിച്ചപ്പോൾ ഇത് കൂടുതൽ പ്രോത്സാഹിപ്പിക്കപ്പെട്ടു. ഇവർ ദേവാലയങ്ങൾ സ്ഥാപിച്ചു. അവിടെ ദേവദാസികളായിട്ട് കന്യാസ്ത്രീകൾ, അല്ലെങ്കിൽ പറഞ്ഞ പെൺകുട്ടികൾ വന്നു. ഇവരെ ഇവരെ പുരോഹിതന്മാരുടെ ആവശ്യങ്ങൾ ഉപയോഗിക്കുകയും ചെയ്തു. അവിടെ ഓർസലൻ ദേവാലയത്തിൽ ധാരാളം ഉണ്ടായിരുന്നു. അങ്ങനെ എല്ലാ കാലത്തും ലോകത്തുണ്ടായിരുന്നു കേട്ടോ. ഇങ്ങനെ സ്ത്രീകളെ വെച്ച് താമസിപ്പിച്ച് പുരുഷന്മാർക്ക് വേണ്ടി കഴിയുന്നൊരു സംസ്കാരം ഉണ്ടായിരുന്നു. ഏതായാലും ഒരു പതിനാറാം നൂറ്റാണ്ടൊക്കെ ആയപ്പോഴേക്കും യൂറോപ്പിലെല്ലാം കന്യാസ്ത്രീകൾ എല്ലാ കന്യ പിന്നെ മോണാസ്ട്രികളോടും എല്ലാ സെമിനാരികളോടും ചേർന്ന് ഈ പറഞ്ഞ കന്യാസ്ത്രീ മഠങ്ങളെന്ന് പേര് കൊടുത്ത കന്യകകളുടെ കേന്ദ്രങ്ങളുണ്ടായിരുന്നു. നമുക്ക് ഗോവയിലും എല്ലായിടത്തും ഇതുണ്ടായിരുന്നു. പിന്നെ ഇത് പിന്നെ യൂറോപ്പിൽ, അയർലൻഡിൽ, പിന്നെ അർജൻറ്റീനയിൽ, ബ്രസീലിൽ ബ്രൈഡ്സ് ഓഫ് ക്രൈസ്റ്റ് എന്ന് പറഞ്ഞൊരു ഓർഫനേജ്, ഒരു കന്യാസ്ത്രീ മഠത്തിൻ്റെ ഒരു പോണ്ടിൽ ആറായിരം കുട്ടികളുടെ ശവശരീരം കിട്ടിയെന്ന് പറഞ്ഞ് കഴിഞ്ഞ പേപ്പറിൽ വാർത്തയുണ്ടായിരുന്നു. അയർലൻഡ് ആയിരത്തഞ്ഞൂറ് ശിശുക്കളുടെ മൃതശരീരം അല്ല അവശിഷ്ടങ്ങൾ കിട്ടിയെന്ന് പറഞ്ഞ് വാർത്ത എല്ലാ മഠങ്ങളോട് ചേർന്നായിരുന്നു. എല്ലാ സെമിനാരികളോടും ചേർന്ന് ഒരു മഠം ഉണ്ടായിരുന്നു. എല്ലാ പള്ളികളോടും ചേർന്ന് മഠങ്ങളുണ്ടായിരുന്നു. ഈ മഠങ്ങൾ ഇതിനു വേണ്ടി മാത്രമുള്ളതായിരുന്നു. ആദ്യകാലത്ത് ഇവർക്ക് ചോദ്യം ചെയ്യാനൊന്നും അവകാശമില്ല. രണ്ടാമത്തെ കാര്യം, ക്രിസ്തുവിൻ്റെ മണവാട്ടിയായി കഴിഞ്ഞാൽ പിന്നെ സ്വർഗരാജ്യത്തിന് വേറെ സംശയമൊന്നും വേണ്ടല്ലോ. ക്രിസ്തുവിൻ്റെ പ്രതിപുരുഷനായ പുരു സ്ത്രീ പിന്നെ വൈദികന് പുരോഹിതന് വഴങ്ങി കൊടുക്കാൻ വേണ്ടി മാത്രമാണ് സ്ത്രീകളെ സൃഷ്ടിച്ചിരുന്നത്. അതെങ്ങനെയായിരുന്നു? ഹിന്ദു സംസ്കാരത്തിലും അങ്ങനെയായിരുന്നു. ഇവിടെയും ഇത് തന്നെ സംഭവിച്ചു. പക്ഷേ ഇന്ത്യയിൽ കന്യാസ്ത്രീ മഠങ്ങൾ ഫ്ലോറിഷ് ചെയ്യുന്ന പത്തൊമ്പതാം നൂറ്റാണ്ടോട് കൂടിയാണ്. പതിനാറാം നൂറ്റാണ്ടിൽ ആരംഭിച്ചെങ്കിലും പത്തൊമ്പതാം നൂറ്റാണ്ടോടുകൂടിയാണ് ഇവിടെ ഇത് ആരംഭിക്കുന്നത്. ആദ്യകാലത്ത് ഇത് ആരംഭിച്ചതിന് ശേഷം യൂറോപ്പിലെ പൊതുവെ അമേരിക്കയിൽ ഇംഗ്ലണ്ടിൽ ഒക്കെ കുറഞ്ഞു വന്നപ്പോൾ ഇവിടെ അത് ഫ്ലോറിഷ് ചെയ്യും. കാരണം ഇവിടെ ഇഷ്ടംപോലെ ജനസംഖ്യ വർദ്ധിച്ചു തുടങ്ങി. ഇവിടെ ഇഷ്ടംപോലെ കുട്ടികളുണ്ടായിരുന്നു, വരുമാനമൊന്നുമില്ല, ജോലിയില്ല. ഇങ്ങനെയുള്ളവരെ വീട്ടുകാർക്ക് ബുദ്ധിമുട്ടാവുന്നവരെ ഒഴിവാക്കാൻ വേണ്ടിയിട്ട് കൊണ്ടുപോയി ആക്കി. അപ്പോൾ ഈ കന്യാസ്ത്രീയായിട്ട് ഇവരെ കന്യാസ്ത്രീ എന്ന് പറയുന്ന ലേബർ ഫോഴ്സ് പുരുഷന്മാർക്ക് വേണ്ടി അടിമവേല ചെയ്യുക, ലൈംഗികമായിട്ടും ഇത് കിടന്നു കൊടുക്കുക, ഇതും കൂടാതെ പള്ളിയുടെ സ്വത്തുക്കൾ സംരക്ഷിക്കലും പണിയെടുക്കലും ഇവരുടെ ബാധ്യതയായി തീർന്നു. ഇന്ന് ലോകത്തിൽ ആറ് ലക്ഷത്തി എൺപതിനായിരത്തോളം കന്യാസ്ത്രീകളുണ്ട് ലോകത്തെ എല്ലാ ഭാഗത്തും. ഈ സീറോ മലബാർ സഭയ്ക്ക് നാൽപ്പത്തഞ്ച് ലക്ഷം വിശ്വാസികളുള്ള സീറോ മലബാർ സഭയ്ക്ക് മുപ്പത്തിരായിരത്തി ഇരുന്നൂറ് കന്യാസ്ത്രീകളുണ്ട്. അതുപോലെ വൈദികരുടെ എണ്ണം അഞ്ച് ഒരു നാലേ മുക്കാൽ ലക്ഷമൊക്കെ ഉള്ളൂ കേട്ടോ ലോകത്ത് ആകെപ്പാടെ. ഏതായാലും ഇത്രയും ഈ കന്യാസ്ത്രീകൾ ഇവിടെ ഉണ്ടാകുന്ന സീറോ മലബാർ സഭയാണ് ലോകത്തിൽ ഇന്ന് ആവശ്യമുള്ള എല്ലാ രാജ്യങ്ങൾക്കും കന്യാസ്ത്രീകൾ സപ്ലൈ ചെയ്യുന്നത്. ഇറ്റലിയിൽ, അമേരിക്കയിൽ, ഫ്രാൻസിൽ, ബെൽജിയത്തിൽ, എവിടെ നോക്കിയാലും ഇന്ത്യൻ കന്യാസ്ത്രീകൾ ധാരാളമായിട്ട് അവിടെ ഉണ്ട്. ഇവിടെ നിന്നാണ് സപ്ലൈ ചെയ്യുന്നത്. നമുക്ക് ഒരു അവസാനമില്ലാത്ത ഒരു പ്രൊഡക്ടിവിറ്റി ഉള്ളൊരു പ്രസ്ഥാനമാണ് ഇവിടുത്തെ കന്യാസ്ത്രീകളുടെ. പക്ഷേ ഇന്ന് അതിൻ്റെ ഈ അവസ്ഥ വളരെ മോശമായിപ്പോയി. ഇപ്പോൾ ഈ സെമി ഇനി പറഞ്ഞ കന്യാസ്ത്രീ മഠങ്ങൾ പരിശീലന കേന്ദ്രങ്ങളിൽ പത്തും മുന്നൂറും പേര് പരിശീലനം പൂർത്തിയാക്കി ഓരോ വർഷം ഇറങ്ങി വരുന്ന അഞ്ചും ആറും പേര് മാത്രമേ ഉള്ളൂ. അതൊക്കെ കുടുംബശ്രീയുടെ പരിപാടി പോലെ മറ്റു പല പരിപാടികൾക്ക് ഉണ്ടായുള്ള മഠങ്ങളൊക്കെ പിന്നെ മാറ്റേണ്ടി വരുന്നു. വൈദിക സെമിനാരികളുടെ അവസ്ഥ ഇതൊക്കെ തന്നെയാണ്. അപ്പോൾ ഇങ്ങനെ കണ്ടമാനം ആൾ കുറയുന്നത് കൊണ്ടാണ് ഇവർ ഈ ലവ് ജിഹാദ്, നാർക്കോട്ടിക് ജിഹാദ്, ഒരു പിന്നെ ദമ്പതി തീർച്ചയായിട്ടും നാലെങ്കിലും പ്രസവിക്കണം, നാല് പ്രസവിച്ചാൽ നാലല്ല പറഞ്ഞ അഞ്ച് മക്കളെങ്കിലും പ്രസവിക്കണം, അതിൽ മൂന്നാമത്തെ മുതൽ ആശുപത്രി ഫ്രീ, നാലാമത്തേത് മുഴുവൻ ഫ്രീ, അഞ്ചാമത്തെ കുട്ടിയുടെ പരിശോധന പഠനവും ജോലിയും എല്ലാം ഇവർ നടത്തിക്കോളാം നോക്കിക്കോളാം എന്നൊക്കെ പറയുന്നുണ്ട്. കാരണം ഇവർക്ക് ഈ ജോലിക്ക് വേണ്ട ആൾക്കാർ വേണം. ഏഴ് ലക്ഷം ഞാൻ പറഞ്ഞില്ല, ആറ് ലക്ഷത്തി ചില്ലുവാനും കന്യാസ്ത്രീകളുണ്ടെന്ന് പറഞ്ഞതിൽ അതിൽ അറുപത് ശതമാനത്തിലധികം പേരും പ്രായം കഴിഞ്ഞവരാണ്, അറുപത് വയസ്സ് കഴിഞ്ഞവരാണ്, സീനിയേഴ്സാണ്. ഇനി ജോലിക്ക് ആളില്ല. കാരണം ഇവർക്ക് പത്ത് പൈസ ശമ്പളം കൊടുക്കണ്ട. കന്യാസ്ത്രീയെ കൊണ്ട് ഈ വീട് പണിയും പിന്നെ ഇതെല്ലാം ചെയ്യിച്ച് ലൈംഗിക തൊഴിലും ചെയ്യിപ്പിച്ചതിന് ശേഷം അവർക്ക് പത്ത് പൈസ ശമ്പളം കൊടുക്കണ്ട. ഡോക്ടറാണെങ്കിലും കോളേജ് പ്രൊഫസറാണെങ്കിലും ഏത് വലിയ ഉദ്യോഗമാണേലും കന്യാസ്ത്രീയായ അധ്യാപികയ്ക്കോ ഡോക്ടർക്കോ ശമ്പള ബില്ല് ഒപ്പിട്ട് കൊടുക്കാനുള്ള ഒരു ബാധ്യത മാത്രമേ ഉള്ളൂ. ഒപ്പിട്ട് കൊടുക്കുന്ന ശമ്പള ബില്ല് ക്യാഷ് ആക്കുന്നതും ക്യാഷ് വാങ്ങുന്നതും മദർ പ്രൊവിൻഷ്യാളാണ്. എല്ലാ കന്യാസ്ത്രീകളുടെയും ഈ മാസശമ്പളത്തിൻ്റെ മുപ്പത് ശതമാനം തെറ്റാതെ എല്ലാ മാസവും ബിഷപ്പിന് കൊടുക്കണം. ഇതാർക്കും നിഷേധിക്കാൻ പറ്റാത്ത ചരിത്ര വസ്തുതകളാണ്. ഈ കന്യാസ്ത്രീക്ക് അങ്ങേയറ്റം കൊടുക്കുന്നത് എത്രയാണ്? നൂറ് രൂപ, നൂറ് രൂപ, ഇരുന്നൂറ് രൂപയൊക്കെ കൊടുക്കും. പിന്നെ ഇവർ പറയുന്ന ഇവർക്കെല്ലാം സെൻട്രലൈസ്ഡ് സപ്ലൈ ആണ്, ഡ്രസ്സ്, ഭക്ഷണം എല്ലാം. ഇവർക്ക് അവസാനം എന്തെങ്കിലും ഒരു യാത്ര പോകണോ, വീട്ടിൽ പോകണോ, പണ്ടൊക്കെ ഒരു കന്യാസ്ത്രീയെ കൂട്ടി വിടുമായിരുന്നു, ഇപ്പോഴും വിടുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല.
അപ്പോൾ ഇങ്ങനെ ഒരു വീട്ടിലേക്ക് പോവുകയാണ്, ആങ്ങളയുടെ വീട്ടിൽ പോവുക അല്ലെങ്കിൽ സ്വന്തം വീട്ടിൽ പോവുകയാണെങ്കിൽ അങ്ങോട്ടുള്ള ബസ് ചാർജ് മാത്രം കൊടുത്തു വിടും, തിരിച്ച് അവിടുന്ന് വണ്ടിക്കൂലി വാങ്ങിച്ചു വരണം. ഇങ്ങനെയൊക്കെയാണ് ഇവർ ഇത് എക്സ്പ്ലോയിറ്റ് ചെയ്യുന്നത്. ഇങ്ങനെ അളവില്ലാത്ത വരുമാനം, അളവില്ലാത്ത ഫ്രീ ലേബർ, ഇതെല്ലാം കിട്ടുന്നത് ഒരു സുപ്രഭാതത്തിൽ ഇല്ലാതാവുന്നു, കുറയുന്നു എന്ന് പറയുന്നത് സഭയെ സംബന്ധിച്ച് വളരെ അലാമിംഗ് ആണ്. പിന്നെ ഈ കന്യാസ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം ഇവർക്ക് ഒരു പ്രശ്നമില്ല. മുമ്പ് ഈ ഇതൊരു ഇംഗ്ലീഷ് പുസ്തകമുണ്ടല്ലോ, അതിൻ്റെ പേര് ഞാൻ പിന്നീട് പറയാം. ആ പുസ്തകത്തിൽ പറഞ്ഞൊരു ഒരു കന്യാസ്ത്രീയെ ഒരു സ്ഥലത്ത് ഒരു ബിഷപ്പ് വല്ലാതെ സുന്ദരിയായിരുന്നു, പീഡിപ്പിക്കുന്നു, ആവശ്യത്തിൽ കൂടുതൽ ഇവളെ ലൈംഗികമായിട്ട് ചൂഷണം ചെയ്യുന്നു. ഇവൾ കർദിനാളിന് പരാതി കൊടുത്തു. കർദിനാൾ ഉടനെ ഇവിടെ വിളിച്ചു വരുത്തി. വിളിച്ചു വരുത്തിയിട്ട് പറഞ്ഞു, ഒരു കാര്യം ചെയ്യുന്നു, ഇനി ബിഷപ്പിൻ്റെ അടുത്തേക്ക് പോകണ്ട, ഇവിടെ എൻ്റെ കൂടെ താമസിച്ചോളാൻ പറഞ്ഞു. കൈ കർദിനാളിൻ്റെ ബോഡി ഇങ്ങനെ കെയർ ടേക്കറായിട്ട് ഇവളവിടെ താമസിച്ചു. അപ്പോൾ ഈ കർദിനാളും ഇവിടെ എക്സ്പ്ലോയിറ്റ് ചെയ്യാൻ തുടങ്ങി. എക്സ്പ്ലോയിറ്റ് ചെയ്യാൻ തുടങ്ങി, തൊടുന്നു, പിടിക്കുന്നു, അത് ചെയ്യുന്നു, ഇത് ചെയ്യുന്നൊക്കെ ചെയ്തപ്പം ഇവള് ചോദിച്ചു, cardinal is not a sin, അവിടുന്ന് ഇതുകൊണ്ട് പേടിച്ചാണ് ഞാൻ വന്നത്, ഇതെൻ്റെ ചാരിത്രം നഷ്ടപ്പെടുന്ന ഏർപ്പാട്. അപ്പം പുള്ളി പറഞ്ഞൊരു ന്യായം ഇതാണ്, penetration alone is will spoil your chastity. Penetration കൊണ്ട് മാത്രമേ ചാരിത്രം നഷ്ടപ്പെടുള്ളൂ, ബാക്കി ഓറൽ സെക്സ് എല്ലാം ആകാം, ഒരു തെറ്റുമില്ല മോളെ എന്ന് പറഞ്ഞു കൊടുത്ത് സമാധാനിപ്പിച്ചിട്ടുണ്ട്. ഇങ്ങനെ ഇന്നും എക്സ്പ്ലോയിറ്റ് ചെയ്യുന്നുണ്ട്. പിന്നെ നമുക്കറിയാം, സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം സെക്സ് എന്ന് പറയുന്നത് സ്ത്രീകളെ സ്പർശനം കൊണ്ട് ഉത്തേജിപ്പിക്കാൻ പറ്റൂ, ദർശനം കൊണ്ടാവില്ല. പുരുഷനെ സംബന്ധിച്ച് ദർശനം കൊണ്ട് അവൻ ഉത്തേജിതനാവും. ഒരു നഗ്ന ശരീരം സ്ത്രീ ശരീരം കാണുകയോ അല്ലെങ്കിൽ ഒരു സുന്ദരിയായ സ്ത്രീ ശരീരം കാണുമ്പോഴേ പുരുഷൻ ഉത്തേജിതനാകും. പക്ഷേ സ്ത്രീയെ സംബന്ധിച്ചിട്ട് പുരുഷ ശരീരം കണ്ടതുകൊണ്ട് അങ്ങനെ ഉത്തേജിതയാവില്ല, അവളുടെ സ്പർശനം കൊണ്ടാണ്. അപ്പോൾ ഇവർക്ക് ഇതാണ് നന്നായിട്ട് ഈ സൈക്കോളജിയൊക്കെ പഠിക്കുന്നുണ്ട്, വൈദിക സെമിനാരിലൊക്കെ പഠിക്കുന്നവർ. അപ്പോൾ ഈ കന്യാസ്ത്രീകളെ കൊണ്ട് ഇവരുടെ വീട്ടിൽ, ഇവരുടെ റൂമിൽ ഇവർക്ക് അയൺ ചെയ്യാനോ, ഭക്ഷണം കൊണ്ട് കൊടുക്കാനോ, വെള്ളം ചൂടാക്കി വെക്കാനോ, ഈ പണിക്കെല്ലാം ഇവർ വരും, ഇവിടെ കയറി പിടിക്കും, താണ്ടി തടവി ഇവിടെ ഉത്തേജിതയാക്കും, ഉപയോഗിക്കും. അത് ഇവർക്ക് ആ എക്സ്പ്ലോയിറ്റേഷൻ നന്നായിട്ട് തന്ത്രപൂർവ്വം അറിയാം. നമുക്കറിയാമല്ലോ, ഈ പറഞ്ഞ നമ്മ ബിഷപ്പുമാരൊക്കെ ചെയ്ത് എന്തൊക്കെയാണെന്ന് നമുക്കറിയാം. ഇങ്ങനെയൊക്കെയാണ് ഇവർ ചെയ്യുന്നത്. മറി നമ്മുടെ ഈ കന്യ സിസ്റ്റർ ഇവരെഴുതിയിട്ടുണ്ടല്ലോ പുസ്തകം അതിനെപ്പറ്റി, ഇവിടെ കയറി പിടിച്ചെന്നും ഇവർ ഓടി രക്ഷപ്പെട്ടതൊക്കെ ആയിട്ട്. ലൂസി, എല്ലാവർക്കും ഇതറിയാം. എത്രയോ കന്യാസ്ത്രീകൾ ഈ കാര്യങ്ങൾ പറഞ്ഞിരിക്കുന്നു, എത്ര പേര് എഴുതിയിരിക്കുന്നു. അപ്പോൾ ഈ പറഞ്ഞ സ്പർശനം കൊണ്ട് സ്ത്രീയെ ഉത്തേജിതയാക്കാമെന്ന് ബോധ്യമുള്ള പുരോഹിതൻ ഒറ്റയ്ക്ക് ഇതിൻ്റെ മുറിയിലേക്ക് കയറുന്ന കന്യാസ്ത്രീയെ ബലമായി പിടിച്ച് തടവി തുരുതി അവളെ ഉത്തേജിതയാക്കും, അയാളെ എക്സ്പ്ലോയിറ്റ് ചെയ്യുന്നുണ്ട്. ഇത് നിഷേധിക്കാൻ പറ്റാത്ത സത്യമാണ്. ഈ കന്യാസ്ത്രീകൾ മുപ്പത്തിരായിരത്തേക്ക് ചില്ലാനും കന്യാസ്ത്രീകൾ ചെറുസന്മാർക്കേണ്ടതല്ലേ, അതിൽ മുപ്പതിനായിരം പേരും എക്സ്പ്ലോയിറ്റ് ചെയ്യപ്പെട്ടിട്ടുള്ളവരാണ്. എത്ര കന്യാസ്ത്രീകൾ നെഞ്ചത്ത് കൈവച്ച് പറയാൻ പറയും എന്നെ ഒരു പുരോഹിതനും എക്സ്പ്ലോയിറ്റ് ചെയ്തിട്ടില്ല, എന്നെ ഉപദ്രവിച്ചിട്ടില്ല എന്ന്. പിന്നെ ഇവരുടെ ഒരു വിശ്വാസമുണ്ട്, ഇവരുടെ കന്യാത്വം എന്ന് പറയുന്നത് യേശു കന്യാത്വത്തെപ്പറ്റി ഒരിക്കലും പറഞ്ഞിട്ടില്ല, കന്യാവ്രതത്തെപ്പറ്റി സൂചിപ്പിച്ചിട്ടില്ല. യേശു ഒരിക്കലും ബ്രഹ്മചാരിയുമായിരുന്നില്ലല്ലോ. യേശു ഒരിക്കലും ഈ പറഞ്ഞ പ്രകൃതി നിയമവും ദൈവത്തിൻ്റെ തീരുമാനവും സ്ത്രീയും പുരുഷനുമായിട്ട് സൃഷ്ടിച്ചത് രണ്ടുപേരും കൂടെ വീണ്ടും ഇണചേരാൻ വേണ്ടിയിട്ടാണെന്ന് യേശു പറഞ്ഞിട്ടുള്ളത്. യേശു ഒരിക്കലും പറഞ്ഞില്ല. യേശു പറയാത്തതും സ്വപ്നം പോലും കാണാത്ത കാര്യങ്ങൾ പറഞ്ഞു കൊടുത്തിട്ടാണ് ദൈവത്തിൻ്റെ മണവാട്ടിയാണ് അത്രേ. ദൈവത്തിന് ഇത്രയും മണവാട്ടിമാരെ വേണോ?
എല്ലാവരും ദൈവത്തിൻ്റെ മണവാട്ടിമാരാണ്, ദൈവം ബ്രഹ്മചാരിയാണെന്ന് ഇവർ അവകാശപ്പെടുന്നത്. അങ്ങനെ ഈ ബ്രഹ്മചാരിയാണെന്ന മുദ്ര കുത്തി സമൂഹത്തിലൊരു മാന്യത കിട്ടുന്നുണ്ട്. ഈ വലിയ വെളുത്ത ഉടുപ്പും ഇതൊക്കെ ഇപ്പോൾ മാറി സാരിയും മറ്റു വേഷങ്ങളൊക്കെ ഉണ്ട്, ഒക്കെ ഇട്ട് വരുമ്പോൾ സമൂഹത്തിലൊരു വലിയ മാന്യത ഇവർക്ക് കിട്ടുന്നുണ്ട്. ഇവർ ദൈവത്തിന് വേണ്ടി എല്ലാം ത്യജിച്ച് എല്ലാം സമർപ്പിച്ചവരാണ്, ദൈവത്തിൻ്റെ ആൾക്കാരാണ്. അതുകൊണ്ട് കന്യാസ്ത്രീയെ നമ്മൾ അമ്മയെന്ന് വിളിക്കുന്നു. കന്യാസ്ത്രീ അമ്മയാണ്. പതിനെട്ട് വയസ്സുള്ളവളും കന്യാസ്ത്രീ അമ്മയാണ്. ഈ കന്യാസ്ത്രീ അമ്മമാരുടെ റിക്രൂട്ട്മെൻറ്റ് വളരെ രസകരമായൊരു കാര്യമാണ്. പലപ്പോഴും ഇന്ന് നടക്കുന്നില്ലെങ്കിലും മുൻകാലങ്ങളിൽ വീട്ടിൽ എട്ടും പത്തും മക്കളുള്ളവർ പല ഒന്നോ രണ്ടോ പെണ്ണുങ്ങളെ ഇവരെ കെട്ടിച്ചു വിട്ട് കഴിഞ്ഞാൽ കുടുംബം പാപ്പരാവും. പെണ്ണിനെ കെട്ടിച്ചു വിടാൻ വഴിയില്ല, പഠിപ്പിക്കാൻ മാർഗ്ഗമില്ല. ഈ കുടുംബത്തിൽ ഇതൊരു വലിയ ബുദ്ധിമുട്ടും ഇതുമാണ്. അപ്പോഴെന്ത് ചെയ്യും, ഈ കോളിനോസ് ചിരി അല്ലെങ്കിൽ നമ്മൾ കോൾഗേറ്റിൻ്റെ ചിരിയൊക്കെ ആയിട്ട് കന്യാസ്ത്രീ അമ്മമാരിങ്ങനെ വീടുകൾ റിക്രൂട്ട്മെൻറ്റ് നടക്കി. ഇപ്പോഴേ സ്ഥിരം നടക്കുന്നുണ്ട് റിക്രൂട്ട്മെൻറ്റ് നട. അവരെ ബ്രെയിൻ വാഷ് ചെയ്യും മാതാപിതാക്കളെ, മകളെ വിട്, മകളെ ഞങ്ങൾ പഠിപ്പിച്ചോളാം, ഞങ്ങളത് ചെയ്തോളാം, ഞങ്ങൾ ഇത് ചെയ്തോളാം, നിങ്ങളെ മകളെ വിട്, നിങ്ങളുടെ കുടുംബത്തിൽ അവർ രക്ഷപ്പെടട്ടെ, ഒരു ദൈവവിളിയുണ്ടല്ലോ, ഇവർക്ക് നല്ല ദൈവമുണ്ട്, ഇതൊക്കെ പറഞ്ഞ് സോപ്പിട്ട് ഈ കുട്ടിയെ കൊണ്ടുപോകും കന്യാസ്ത്രീ മഠത്തിലേക്ക്. പതിനാല് വയസ്സേ കാണുള്ളൂ, എസ് എസ് എൽ സി കഴിയും പതിനാലല്ലേ പതിനഞ്ച് വയസ്സേ കാണുള്ളൂ. ഈ കുട്ടിക്ക് ജീവിതത്തെപ്പറ്റി ഒരു കാഴ്ചപ്പാടും ഉണ്ടാവില്ല, ഒരു ധാരണയിലെത്താൻ മാത്രമുള്ള വിവേകമോ പക്വതയോ ആ കുട്ടിക്കുണ്ടാവില്ല. അവൾ തീർച്ചയായിട്ടും ഈ പുറമ്പോടി മോടി കണ്ട് പുറംപൂച്ചി കണ്ട് അന്ധമായിട്ട് പോയി ഈ നരകത്തിൽ നിന്ന് വീട്ടിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി ഒരുപക്ഷേ പോയെന്നിരിക്കും. പോയി അവിടെ ഒരു രണ്ട് വർഷം കൊണ്ടൊരു ഒരു ചെറിയ ട്രെയിനിങ് ക്യാമ്പുണ്ടല്ലോ, ഈ പറഞ്ഞ എന്നാ അതിൻ്റെ പേര് മറന്നുപോയി, ഓറിയൻറ്റേഷനോ, ഇത് കൊണ്ടുപോയിട്ട് ഇവിടെ എല്ലാം പഠിപ്പിച്ച് അവിടെ സർവീസ് ചെയ്യേണ്ടത് എന്തൊക്കെ സർവീസൊക്കെ ചെയ്തതിന് ശേഷം പിന്നീട് പഠിക്കാൻ വിടും, പഠിക്കുന്നവരാണെങ്കിൽ പഠിക്കാൻ വിടും. അത് കഴിഞ്ഞ് നൊവേഷ്യേറ്റായി, അങ്ങനെയായി ഇങ്ങനെയായി. പിന്നെ ഇവളെ കന്യാസ്ത്രീയാക്കുന്നു. സമൂഹത്തിൽ മാന്യമായ കന്യാസ്ത്രീ അമ്മയായിട്ട് രംഗത്ത് വരുന്നു. ഓ വലിയ ഗംഭീരമായ തലമുണ്ട് കുടലും ഉദ്യോഗം, ഇവർ പേരും മാറ്റും കേട്ടോ. ഇപ്പോൾ പേര് മാറ്റൽ നിർത്തിയെന്നാവുന്നത്. പണ്ട് ഈ പറഞ്ഞ ഒരുപാട് സൾഫ്യൂരിക് ആസിഡും ഹൈഡ്രോക്ലോറിക് ആസിഡെന്നും ഹൈഡ്രോ പിന്നെ ഇങ്ങനെയൊക്കെ പേരുകളുണ്ടായിരുന്നു കന്യാസ്ത്രീകൾക്ക്. ഇപ്പോൾ ആ പേര് മാറ്റിയെന്ന് എനിക്ക് തോന്നുന്നു, കുറേ കൂടെ ഭാരതീയമാക്കാൻ. അങ്ങനെ പേര് മാറ്റാൻ ശ്രമിച്ചതും അതിനൊരു തുടക്കം ഇട്ടെന്ന് തലശ്ശേരി ബിഷപ്പായിരുന്ന ബിഷപ്പ് വള്ളോപ്പള്ളിയാണ്. ഇന്ത്യയിൽ നല്ല പേരുണ്ട്, മലയാളത്തിൽ നല്ല പേരുണ്ട്, അതൊക്കെ മതിയെന്ന് പറഞ്ഞ് അങ്ങനെ പേര് കൊടുത്ത്. അതിന് മുമ്പ് ഇവിടെ ഇങ്ങനെയൊക്കെ ആയിരുന്നു, എല്ലാവർക്കും ഫോറിൻ പേരിടുന്നത്, എല്ലാം ഫോറിനാണെന്ന് പറയുന്നത് നമുക്കൊരു അഹങ്കാരമായിരുന്നു. ഏതായാലും ഇങ്ങനെ കന്യാസ്ത്രീ അവിടെ കൊണ്ടുപോയി. അത് കഴിഞ്ഞ് ഇവർക്ക് വ്രതവാഗ്ദാനമുണ്ട്. വ്രതവാഗ്ദാനത്തിൽ വെച്ച് പിന്നെ വാഗ്ദാനത്തിന് അറുപത് ദിവസം മുമ്പ് ഇവൾക്കുള്ള എല്ലാ സ്വകാര്യ വസ്തുക്കളും സ്വത്ത് സമ്പത്തും എന്തൊക്കെയുണ്ടോ, പേനയുണ്ടോ അതുപോലും ഏറ്റവും അടുത്ത ബന്ധുവിനോ അല്ലെങ്കിൽ ഇഷ്ടപ്പെട്ട ഒരാൾക്കോ എഴുതി കൊടുക്കണം. സ്വന്തമായിട്ടൊന്നും കയ്യിലാവാൻ പാടില്ല. ഈ തലമുണ്ട് സ്വീകരിക്കുന്ന സമയത്ത് ഒരു മുട്ടുസൂചി പോലും സ്വന്തമായിട്ടുണ്ടാവാൻ പാടില്ല. ഇങ്ങനൊരു നിയമമുണ്ട്. അതുപോലെ തന്നെ കന്യാസ്ത്രീകൾ ഇതെല്ലാം എഴുതി കൊടുത്തിട്ട് ഒന്നുമില്ലാതെ വെറും കൈയോടെയാണ് വരുന്നത്. ഇവള് പത്ത് പതിനെട്ട് ഇരുപത് വയസ്സൊക്കെ ആയി കഴിയുമ്പോൾ ജീവിതവും ലോകവും എന്താണെന്ന് മനസ്സിലായി വരുമ്പോൾ, പക്വതയും തിരിച്ചറിവും ഉണ്ടാകുമ്പോൾ ഇവക്കിരുന്ന് രക്ഷപ്പെട്ട് പോകണമെന്ന് ആഗ്രഹിക്കുന്നു എന്ന് വിചാരിക്കുക. അഞ്ചോ എട്ടോ കൊല്ലം കഴിഞ്ഞ് പത്തോ ഇരുപത്തിനാല് വയസ്സാകുമ്പോൾ രക്ഷപ്പെടണമെന്ന് വിചാരിച്ചാൽ ഒരു കാരണവശാലും ഇവൾക്ക് പോകാൻ പറ്റില്ല. എങ്ങോട്ട് പോകും? ഇവള് വീട്ടിൽ കയറി എത്ര കന്യാസ്ത്രീകൾ ജീവചരിത്രം എഴുതിയിട്ടുണ്ട്. മരിയ തോമസ് എഴുതിയിട്ടുണ്ട്, പിന്നെ നമ്മുടെ ഇവർ കുറേ പേരുണ്ട്, ഏതാ ലൂസി എഴുതിയിട്ടുണ്ട്, ഒത്തിരി പേര് എഴുതിയിട്ടുണ്ട്, സിസ്റ്റർ ആഗ്നസ് എഴുതിയിട്ടുണ്ട്, മേരി ചാണ്ടി എഴുതിയിട്ടുണ്ട്. പറഞ്ഞാൽ ഇവരെങ്ങോട്ട് പോകും? ഇവരെല്ലാം പത്ത് പൈസയില്ല. ഉദ്യോഗം ഉണ്ടായിരുന്നെങ്കിലും ഇവർക്ക് ഒരു പൈസ ശമ്പളം വാങ്ങാനോ ഒന്നും സമ്പാദിക്കാനും പറ്റിയിട്ടില്ല. ഒരു പൈസ കയ്യിലില്ല. വീട്ടിലേക്ക് ചെല്ലാൻ വീട്ടുകാർ സമ്മതിക്കുമോ? വീട്ടിൽ എന്തെങ്കിലും നാണക്കേടായിരിക്കും. ഒരുത്തിക്ക് മടം ചാടി ഇങ്ങോട്ട് വന്നാൽ ആ വീട്ടിൽ വരുന്ന അയൽക്കാർ മുഴുവൻ അവരെ പുച്ഛത്തോടെ ദൂഷിക്കും, ദൂഷിക്കപ്പെടും. അവരുടെ മക്കളെ അവരാരും ആ വീട്ടിൽ കയറുകയില്ല. അവർ പറയും ദൈവദോഷം പിടിച്ച കുടുംബം, ദൈവശാപം പിടിച്ച അവളെ മടം ചാടിയാണ്, അവിടെ പോയി വൃത്തികേട് കാണിച്ചിട്ട് അവളെ ചാടിച്ച് വിട്ടതാണ്, ആരും അവൻ്റെ കോൺടാക്റ്റ്. പള്ളിയിലും പറയും അവരുമായിട്ട് നിങ്ങളൊരു കോൺടാക്റ്റും പാടില്ല. ആ വീട്ടുകാരെ ഒറ്റ ഊര് വിലക്ക് പ്രഖ്യാപിക്കും. അതുകൊണ്ട് അവൾക്ക് അവിടെ നിൽക്കാൻ പറ്റില്ല. അതുകൊണ്ടിങ്ങനെ വീട്ടിലേക്ക് എഴുതി മകൾ വന്ന് ചാടി വന്നാൽ അച്ഛനും അമ്മയും പറയും, നീ മരിച്ചു പോകുന്നതായിരുന്നു മോളെ നല്ലത്, നീ ഇങ്ങോട്ട് വന്ന് ഞങ്ങളെയൊക്കെ കണ്ണീര് കുടിപ്പിക്കാൻ വേണ്ടിയിട്ട് നീ ഇങ്ങോട്ട് എന്തിനാണ് വന്നത്, നിന്നെയൊക്കെ പ്രസവിച്ചതിൻ്റെ പാപം ഞാൻ അനുഭവിക്കുകയാണെന്ന് പറഞ്ഞ് ഇവരെ എണ്ണിപ്പാടി കരച്ചിൽ തുടങ്ങാൻ ഒരു രക്ഷയില്ല. ഒന്നെങ്കിൽ വീട് വിട്ടുപോയി ബാംഗ്ലൂരോ ബോംബെയിലോ പോയി വേശ്യാവൃത്തിയിൽ ഏർപ്പെടുക, അല്ലെങ്കിൽ ഗൾഫിലോ എവിടെയെങ്കിലും ജോലിക്ക് പോവുക. ഇതല്ലാതെ അവർക്ക് മാർഗമൊന്നുമില്ല. വീട്ടിലേക്ക് വരാൻ പറ്റില്ല, ജീവിക്കാൻ മാർഗമില്ല, ഊര് മാറും. അപ്പോൾ ഒരു കന്യാസ്ത്രീയും രണ്ട് പ്രാവശ്യം ആലോചിക്കും മഠത്തിൽ നിന്ന് വീട്ടിലേക്ക് പോരുമ്പോൾ എങ്ങോട്ട് പോകും. ഇതെല്ലാം സഹിച്ച് ഇവരുടെ ആട്ടും തുപ്പും ഇതെല്ലാം കേട്ട് മറ്റു സീനിയർ കന്യാസ്ത്രീകളുടെ അവഗണനയും പീഡനവും എല്ലാം സഹിച്ച് അടിമപ്പണിയെടുത്ത് ജീവിതം നരകതുല്യമായിട്ട് കഴിഞ്ഞുകൂടേണ്ടി വരുന്ന പ്രായത്തിലെത്തിയ പത്തും അറുപതും വയസ്സായ എത്രയോ കന്യാസ്ത്രീകൾ എന്നോട് ചോദിച്ചിട്ടുണ്ട്, ഞങ്ങൾ എവിടെയെങ്കിലും പോയി ഒന്ന് രക്ഷപ്പെടാനുള്ളൊരു മാർഗം തരാമോ? കുറഞ്ഞത് സാറേ, സാറിൻ്റെ വീട്ടിൽ ഒരു മാസം ഒന്ന് താമസിച്ച് ഞാനൊരു ലൊക്കേഷൻ കണ്ടുപിടിക്കുന്നതിനും വരട്ടെ, എൻ്റെ വീട്ടിൽ താമസിപ്പിക്കാൻ പറ്റുമോ? ഒരുപാട് കന്യാസ്ത്രീകൾ ഇങ്ങനെ ചോദിക്കുന്നുണ്ട്, വരണമെന്ന് ആഗ്രഹമുണ്ട്. അവർക്ക് സേഫായിട്ടും മാന്യമായിട്ടും ജീവിക്കാൻ പറ്റുന്നൊരു സാഹചര്യം ഉണ്ടാകുകയാണെങ്കിൽ ഇന്നുള്ള കന്യാസ്ത്രീകളിൽ എഴുപത് ശതമാനം പുറത്തു പോരും. പക്ഷേ അവർക്ക് പോരാൻ മാർഗമില്ല. ഒരിക്കൽ ചാടിയാൽ അവിടെ നിന്ന് ഒരു രക്ഷയില്ല. ഒരു കന്യാസ്ത്രീക്കും ഈ ഇതിൽ നിന്ന് രക്ഷപ്പെടാൻ മാർഗമില്ലെന്നുള്ള നഗ്ന സത്യം ലോകം മനസ്സിലാക്കണം. മനുഷ്യർക്ക് അവരുടെ സഹാനുഭൂതി സഹാനുഭൂതിയാണ് വേണ്ടത്, ആദരവൊന്നുമല്ല വേണ്ടത്. അവരുടെ കപട ആദരവും ഭക്തിയും കാണിക്കണ്ട, അവരോട് സഹതാപം വേണം. അവരെ രക്ഷിക്കാനുള്ള ബാധ്യത നമുക്കുണ്ടെന്ന് തോന്നണം. നമ്മുടെ സഹോദരിമാരാണ്. അതുകൊണ്ട് ഇവരെ ഇവർ കന്യാത്വം എന്നൊക്കെ പറയുന്നതിനകത്ത് വലിയ കാര്യമൊന്നുമില്ലല്ലോ. ഈ യേശുവിൻ്റെ അമ്മയ്ക്ക് ആറ് പ്രസവിച്ചിട്ടും കന്യകയായിരുന്നാണ് ഇപ്പോഴും പറയുന്നത്. അതുപോലെ ഹിന്ദു പുരാണത്തിലുള്ള ഒത്തിരി അമ്മമാരുണ്ട്, ദൈവങ്ങളെ പ്രസവിച്ച എല്ലാവരും, നൂറിലധികം ദൈവങ്ങൾ കന്യകമാരായിരുന്നു, ദൈവങ്ങളുടെ അമ്മമാർ കന്യകമാരായിരുന്നു. അവരൊക്കെ പ്രസവിച്ചു, കന്യകയായിരുന്നു. നമ്മുടെ തന്നെ മഹാഭാരതത്തില്ലേ ഇവർ നമ്മുടെ വാസനെ പ്രസ പ്രസവിച്ചത് മത്സ്യഗന്ധി കന്യാ കന്യകയായിരുന്നില്ലേ? എല്ലാവരും കന്യമാരാ. അതുപോലെ ഈ വിവാഹം എന്ന് പറയുന്നതും അതും അതിന് വലിയ വലിയ കാലമൊന്നും ആയിട്ടില്ല കേട്ടോ വിവാഹം തുടങ്ങിയിട്ട്. ഒരു ചെറിയ പഴയ കഥയാണിത്, പഴയ കഥയല്ല.
നമ്മുടെ ഇന്ത്യൻ പുരാണം അനുസരിച്ചിട്ട് വിവാഹം എന്ന പരിപാടി ആരംഭിക്കുന്നത് ശ്വേതകേതു എന്ന മഹാമുനിയാണ്. ശ്വേതകേതുവിൻ്റെ അച്ഛൻ ഉദ്ദാലക മഹർഷി. ബി സി ഏതെങ്കിലും നൂറ്റാണ്ട് കണക്കാക്കിയുള്ളൂ, രണ്ടായിരം മൂവായിരം കണക്കാക്കിയുള്ളൂ. അപ്പോൾ ശ്വേതകേതുവിൻ്റെ അച്ഛൻ ഉദ്ദാലക മഹർഷി. ഉദ്ദാലക അന്നൊക്കെ ഈ മഹർഷിമാരിങ്ങനെ നാടോടി നടക്കുന്നവരുണ്ട്, വലിയ പണ്ഡിതന്മാരായവർ. ഇവർ ഓരോ ആശ്രമത്തിൽ ചെല്ലും, അവിടെ പോയി മൃഷ്ടാന ഭോജനമൊക്കെ കഴിച്ച് പോയി കിടക്കും. കിടക്കുമ്പോൾ ആ ആശ്രമത്തിൻ്റെ ഉടമയായ ഋഷിയുടെ ഭാര്യയെ ഇയാൾക്ക് സഹശയനത്തിന് കൊടുക്കണം. അന്നത്തെ കൾച്ചർ അങ്ങനെയാണ്, ഭാര്യ സ്വന്തം ഭാര്യയെ കൊടുക്കണം വരുന്ന അതിഥിക്ക് കൂട്ടുകിടക്കാൻ. ഉദ്ദാലക മഹർഷിയുടെ മകനൊരു മകനുണ്ടായിരുന്നു, ശ്വേതകേതു എന്ന് പറഞ്ഞ് പത്ത് പതിനാല് വയസ്സുള്ളൊരു മകൻ. ഉദ്ദാലക മഹർഷിയുടെ അടുത്ത് ഈ മഹർഷി വന്ന ആ മഹർഷി വന്ന മഹർഷിയുടെ പേര് ഞാൻ മറന്നു, സാന്ദീപിനിയൊന്നുമല്ല, വേറെ ആരുമാണ്. ഏതായാലും ഊ മൃഷ്ടാന ഭോജനമൊക്കെ കഴിച്ച് ആ മരത്തിൻ്റെ ചുവട്ടിൽ പോയി നിലാവ് നക്ഷത്രയും ആകാശത്തെയൊക്കെ നോക്കി ഇങ്ങനെ കിടന്നപ്പോൾ ഇയാൾക്ക് മനസ്സിലായി ഗ്രഹങ്ങളുടെ സംയോഗവും നീക്കങ്ങളും ഒക്കെ കണ്ടപ്പോൾ ഇപ്പോൾ എൻ്റെ ഒരു വിത്തെടുക്കുകയാണെങ്കിൽ ഒന്നാന്തര ലോകത്തിലെ ഏറ്റവും വലിയ ശ്രേഷ്ഠപ്പെട്ട വ്യക്തിയായിരിക്കും എന്നൊക്കെ ഇയാൾക്ക് ഉണ്ടായെന്നും പറഞ്ഞ് ഇയാൾ കാത്ത് കിടക്കുകയാണ്. പതിവനുസരിച്ച് ചടങ്ങനുസരിച്ച് നിയമം അനുസരിച്ച് ഉദ്ദാലക മഹർഷിയുടെ ഭാര്യ ഭാര്യയല്ല, അന്ന് കല്യാണമായിട്ടില്ല, അന്നൊക്കെ വിവാഹം എന്ന് പറഞ്ഞ ഏർപ്പാടില്ല. സ്ത്രീയും പുരുഷനും ഒരുമിച്ച് താമസിക്കുന്ന ഒരു കുടുംബം നോക്കും, അവരെ അവരെ പരിപാലിക്കുന്നതല്ലാതെ ഭാര്യ ഭർത്താവെന്ന് പറഞ്ഞ ഏർപ്പാട് എന്ന് ലോകത്തിലില്ല. അപ്പോൾ ഈ ഇവള് ഇയാൾ കുറേ നേരം നോക്കിയാണ്. അപ്പോൾ ഈ ഉദ്ദാലക മഹർഷിയുടെ ഭാര്യ ഇവർക്ക് കൂടെ ഉണ്ടായിരുന്ന ഈ സ്ത്രീക്ക് ഇയാളുടെ ഈ താടിയും ജടയും ഒരുപക്ഷെ നാറ്റവും കാണും. അതുകൊണ്ട് ഏതായാലും ഇവർക്ക് അങ്ങോട്ട് പോകാൻ അറപ്പോ വെറുപ്പോ തോന്നി, ഇവർക്ക് പോകാൻ മനസ്സില്ല, പോകാൻ മടി കാണിച്ചു. മറ്റേ പുള്ളി കാത്തു കിടക്കുക. പിന്നെ അത്യാവശ്യം പിന്നെ ഈ പറഞ്ഞ മൂക്ക് ചീറ്റലോ അതൊക്കെ അപശബ്ദങ്ങളൊക്കെ കേൾപ്പിക്കുന്നുണ്ട് വരാൻ താമസിക്കുന്നതിന്. അവസാനം പറഞ്ഞു, നീ പോയില്ലെങ്കിൽ നമ്മുടെ സനാതന ധർമ്മത്തിനെതിരാണിത്, കുലം മുടിയും, നീ പോയേ പറ്റൂ, ഇത് നമ്മുടെ ധർമ്മമാണിത്. അപ്പോൾ ഈ ഉദ്ദാലക മഹർഷി പതിനാല് വയസ്സുള്ള ശ്വേതകേതു ഇത് കാണുന്നു, അറിയുന്നു. ശ്വേതകേതു അമ്മയോട് വല്ലാത്ത അറ്റാച്ച്മെൻറ്റ്. അമ്മയോട് പറഞ്ഞു, അമ്മയ്ക്ക് ഇഷ്ടമില്ലെങ്കിൽ അമ്മ എവിടെയും പോകണ്ട, അമ്മ ഒരിടത്തും പോകണ്ടെന്ന് പറഞ്ഞു. അപ്പോഴച്ഛനും ഉദ്ദാലക മഹർഷി മകനോടും ദേഷ്യപ്പെടുന്നു. അപ്പോൾ മകൻ പറഞ്ഞു, വേണ്ട, ഒരു സ്ത്രീ അച്ഛൻ്റെ കൂടെ ഇത്രയും വർഷം താമസിച്ചാൽ ആ സ്ത്രീയെ പൂർണ്ണമായിട്ടും സ്വന്തമായി കണക്കാക്കി സംരക്ഷിക്കാനുള്ള ബാധ്യത നമ്മൾ ഏറ്റെടുക്കണം. അതുകൊണ്ട് സ്ത്രീ മറ്റാർക്കും കൈമാറ്റം ചെയ്യാനുള്ള വസ്തു ആകരുത്. അതുകൊണ്ട് ഈ വിവാഹം എന്ന സംസ്കാരം ലോകത്താദ്യമായി കൊണ്ടുവന്നത് ശ്വേതകേതു എന്ന ഉദ്ദാലക മഹർഷിയുടെ മകനാണ്. കത്തോലിക്ക സഭയിലും അല്ല ഈ ക്രിസ്തു മതത്തിലും ഒക്കെ നമ്മളെ ഈ പുരാണത്തിൽ നിന്നൊക്കെ ഉണ്ടല്ലോ ഇഷ്ടം പോലെ ആളുകൾ ഭാര്യയെന്നും പറഞ്ഞ് ഒരുത്തിയുണ്ട്, അതിൻ്റെ കൂടെ ഇഷ്ടം പോലെ വെപ്പാട്ടിമാരെ, ജോലിക്കാരികൾ, അവരിൽ മക്കളുണ്ടാക്കുന്നു. നമ്മളെ യേശുവിൻ്റെ പൂർവികനല്ലേ മുത്തച്ഛനായിരുന്നു ദാവീദ് തന്നെ എന്തെല്ലാം കൊള്ളരുതായ്മകളെ കാണിച്ച് ഊരിയാവിൻ്റെ ഭാര്യയെ ഊരിയാവിനെ യുദ്ധത്തിനോട്ട് കൊല്ലിച്ച് അവളെ തട്ടിയെടുത്ത് അവർക്ക് ഉണ്ടായ ആദ്യത്തെ കൊച്ചിനെ കൊന്നുകളഞ്ഞ് ഈ സാ സോളമനെ പോലുള്ളവരൊക്കെ പ്രസവിപ്പിച്ച് എന്ത് വൃത്തികെട്ട നികൃഷ്ടമായ ചരിത്രമാണ് പഴയ നിയമത്തിലുള്ളത്. നമ്മൾ പൊക്കി പിടിച്ച് ദാവീദിൻ്റെ പുത്രോന്ന് വിളിച്ച് അട്ടഹസിക്കുന്നില്ലേ? ആരായിരുന്നു ദാവീദ്?
ദാവീദിൻ്റെ മകൻ ഊറിയാവിൻ്റെ മകൾ ബെസ്ബേന്നുണ്ടായ മകനല്ലേ സോളമൻ. സോളമൻ അറുന്നൂറ് ഭാര്യമാരും മുന്നൂറ് പാട്ടിമാരും ഉണ്ടായിരുന്നു. യേശുവിൻ്റെ മുൻഗാമിയാണ്, മുത്തച്ഛനാ. ഇതൊക്കെ പറയുന്നത് ലജ്ജാകരമായ കാര്യമല്ലേ? ഇതതിൻ്റെ കുഴപ്പം എന്നാണെന്നറിയാമോ? ഇതൊന്നും ക്രിസ്ത്യാനിക്ക് അറിയില്ല, ക്രിസ്ത്യാനികളാരും വായിക്കില്ല. ഈ വിശുദ്ധ ഗ്രന്ഥങ്ങളൊന്നും പള്ളി പറയുന്ന ഭാഗം മാത്രം കേൾക്കുന്ന, അല്ലാതെ ആരെങ്കിലും തുറന്ന് വായിച്ച് എത്ര ക്രിസ്ത്യാനികളുണ്ടൊരു ബൈബിള്? നിങ്ങൾ തുറന്ന് ബൈബിള് വായിച്ചാൽ ഞാൻ വ്യക്തമായിട്ട് പറയാം, നൂറ് ശതമാനം ഉറപ്പോടെ പറയുന്നു, നിങ്ങൾ പലരും ക്രിസ്ത്യാനിയാണെന്ന് പറയുന്നത് ലജ്ജിക്കും. നിങ്ങൾ ക്രിസ്ത്യാനി അല്ല എന്ന് പറയും. അത്ര ഹീനമായ മ്ലേച്ഛമായ രീതിയിലുള്ള കാര്യങ്ങളാണ് അതിനകത്ത് പറഞ്ഞിരിക്കുന്നത്. ബൈബിൾ ഒരു ആധികാരിക ഗ്രന്ഥമോ ആദർശ ഗ്രന്ഥമോ വിശുദ്ധ ഗ്രന്ഥമോ അല്ല, ഏറ്റവും അവിശുദ്ധമായ ഗ്രന്ഥം. പഴയ നിയമം എന്ന് പറയുന്നത് ലോകത്ത് എഴുതപ്പെട്ടതിൽ ഏറ്റവും ഹീനമായ ഏറ്റവും നികൃഷ്ടമായൊരു ഗ്രന്ഥമാണത്. അതിനെയും പൊക്കി പിടിക്കുന്നു. അതിനകത്തും പറഞ്ഞിട്ടില്ലേ, ലോ നോ പിന്നെ നോഹിൻ്റെ കാലശേഷം ലോകത്തിൽ മനുഷ്യർ പെരുകി, ജനങ്ങൾ വർദ്ധിച്ചു, മനുഷ്യർ ധാരാളം പുത്രിമാരുണ്ടായി, മനുഷ്യപുത്രിമാർ സുന്ദരിമാരാണെന്ന് കണ്ട് ദേവപുത്രന്മാർ വന്ന് അവരിൽ മക്കളെ ജനിപ്പിച്ചു. നിങ്ങൾ ഉൽപ്പത്തി ആ അധ്യായം ഇതിലില്ലേ, ആ ഒമ്പതാം അധ്യായം പത്താം അധ്യായം എന്ന് വായിച്ച് നോക്കി. ഞാൻ ചുമ്മാ കെട്ടുകഥ പറയുന്നതല്ല. നിങ്ങൾക്ക് നിഷേധിക്കാൻ പറ്റുമോ? നിങ്ങളുടെ പുരോഹിതന് നിഷേധിക്കാൻ പറ്റുമോ? മല്ലന്മാരായ കരുത്തന്മാരായ മക്കളെ ഉൽപ്പാദിപ്പിച്ചു ഈ ദൈവപുത്രന്മാർ വന്നിട്ട്. ആ ദൈവത്തിന് അവിടെ ഒത്തിരി മക്കളുണ്ട്. ഇങ്ങനെ മൂന്ന് മാസം മക്കളെ ഉണ്ടാക്കാൻ നടക്കുന്ന മക്കളിൽ ഉണ്ട്. ബൈബിള് പറഞ്ഞിരിക്കുന്ന, ഞാൻ പറയുന്നതല്ല. ഇത് നമ്മുടെ ഹിന്ദു പുരാണത്തിലുമുണ്ട്. ഹിന്ദുവിലുള്ള മുഴുവൻ ദൈവങ്ങളും അല്ല, മുഴുവൻ രാജാക്കന്മാരും മഹാന്മാരും മുഴുവൻ ദൈവത്തിൻ്റെ പുത്രന്മാരല്ലേ? രാമൻ, കൃഷ്ണൻ, പിന്നെ കുന്തി. കുന്തി വഴി നീളെ നടന്ന മക്കളെ ഉണ്ടാക്കി. കർണൻ കർണൻ മുതൽ ഭീമൻ മുതൽ ധർമ്മപുത്രൻ മുതൽ എല്ലാം ഓരോരോ തന്തമാരുടെയാണ്. ഒരുത്തന് ഒരാളുടെ രണ്ടെണ്ണം ഇല്ല. ഇങ്ങനെ എല്ലാം ഇഷ്ടം പോലെ ഉണ്ടാക്കി നടത്തിയേച്ചും അവളെ അന്തസ്സായിട്ട് ക്രമി പറഞ്ഞ് നമ്മളെ വിശ്വസിപ്പിച്ചു. ഇതെല്ലാം പാണ്ഡുവിൻ്റെ പുത്രന്മാരാണ്, പാണ്ഡവന്മാരാന്ന് പറഞ്ഞു. പാണ്ഡുവിനവരുമായിട്ട് പുലബന്ധം പോലും ഇല്ലല്ലോ. പാണ്ഡു ഈ സ്ത്രീയെ സ്പർശിച്ചിട്ട് പോലും ഇല്ലല്ലോ, മക്കളെ ജനിപ്പിച്ചിട്ടില്ല. പിന്നെ എങ്ങനെയാണ് അവർ പാണ്ഡവന്മാരാകുന്നത്? അവർ പാണ്ഡവന്മാരെല്ലാം നാടോടി നടന്ന കാടുകൾക്ക് ഈ പറഞ്ഞ ഭീമനെ പോലെയുള്ള കാട്ടാളൻ്റെയും അവൻ്റെയും ഇവൻ്റെയൊക്കെ മക്കളെ ഉണ്ടാക്കി കൊണ്ടുവന്നിട്ട് ഇതൊക്കെ പാ പിന്നെ ഈ കുരുവംശത്തിൽപ്പെട്ടവർ ഞങ്ങൾ രാജ്യം വേണമെന്ന് പറയുന്നവർക്ക് എന്ത് ന്യായം അവകാശമുള്ള ഈ സാമാന്യ ബുദ്ധിയുള്ള ഏത് പോലീസുകാരനും ഇത് മനസ്സിലാവില്ലേ? എന്നിട്ട് നമ്മളോട് പറഞ്ഞു അവർ പാണ്ഡു പിന്നെ മക്കൾ കുരുക്ഷേത്രത്തിലുള്ള അവരുടെ ഭൂമി നിഷേധിച്ചു, അവരുടെ രാജ്യാവകാശം നിഷേധിച്ചു. സത്യത്തിലെ കുരുവംശത്തിൽ ജനിച്ചത് ദുര്യോധനൻ മാത്രമല്ലേ ഉള്ളൂ, ദുര്യോധന അനിയന്മാർ മാത്രമേ ഉള്ളൂ. കുരുവംശക്കാർ അവരല്ലേ, ഇവർക്കാർക്കും അവന് അവകാശമില്ലല്ലോ. പക്ഷേ നമ്മൾ സത്യത്തെ ന്യായത്തെയും വളച്ചൊടിച്ച് കത്തോലിക്ക സഭ പാപം മോചിപ്പിച്ച് നമ്മളെ സ്വർഗത്തിന് അതീതനാകുന്നവരെ മോചിപ്പിച്ച് അവരെ അങ്ങനെ ആക്കി ഉത്തമരായി ധർമ്മം രക്ഷിക്കുന്ന നന്നാക്കാൻ വേണ്ടിയിട്ട്. രാമനും അതുപോലെ കൃഷ്ണൻ അങ്ങനെയല്ലേ ചെയ്തത്? ഈ പറഞ്ഞ ആ കൃഷ്ണൻ ഇത് ചെയ്തു, രാമൻ ചെയ്തത് ഇതൊക്കെ തന്നെയല്ലേ? ഏതെങ്കിലും ഒരു നന്മ രാമൻ്റെ ജീവിതത്തിൽ. അവർ ഞാൻ പറഞ്ഞ വിശുദ്ധ ഗ്രന്ഥങ്ങളെല്ലാം പറയുന്നത് നിങ്ങളതിനെ വിമർശന ബുദ്ധിയോടെയല്ല, അറിയാൻ വേണ്ടി പഠിക്കാൻ വേണ്ടി വായിക്കണം, ചടങ്ങിനായിട്ട് വായിക്കരുത്. നിങ്ങൾ ഈ പറഞ്ഞ രാമായണ മാസം വന്നാൽ എല്ലാവരും ഇരുന്ന് രാമായണം വായിക്കുന്നുണ്ട്. രാമായണം എന്താണെന്ന് എങ്ങനെയാണെന്ന് മുഴുവനായിട്ട് ആരും വായിച്ചിട്ടില്ലല്ലോ. രാമൻ എന്തൊക്കെ ചെയ്തെന്ന് ഗർഭിണിയായ ഭാര്യയെ നിർദ്ദയം നാട്ടുകാർ പറഞ്ഞെന്ന് ഏഷണി പറഞ്ഞെന്നു പുറത്താക്കിയാൻ.
തപസ് ചെയ്തൊരു പാവപ്പെട്ടവൻ ഷെഡ്യൂൾഡ് കാസ്റ്റിനാണെന്ന് പറഞ്ഞ് അമ്പെയ്ത് കൊന്നവൻ, രാമനോട് ഒരു തെറ്റും ചെയ്തിട്ടില്ലാത്ത ബാലിയെ ഒളിച്ചിരുന്ന് അമ്പെയ്ത് കൊന്നവൻ, ഇങ്ങനെയൊക്കെ എന്തെല്ലാം യോഗ്യതകളാണ് ആ മനുഷ്യനെ ഉത്തമ പുരുഷനാ മര്യാദ പുരുഷോത്തമനാണെന്ന് പറയുന്നു. ഇങ്ങനെയൊക്കെയാണ് നമ്മളെ വിശ്വസിപ്പിക്കുന്നത്, നമ്മളെ പുരോഹിതന്മാരെ നമ്മളെ അടിച്ചേൽപ്പിക്കുന്നത് പോലെ. നീ ഇത് സഹിച്ചാൽ നിനക്ക് സ്വർഗരാജ്യമുണ്ട്. പിന്നെ ഇവരുടെ ഓഫർ ഓഫറുള്ള സ്വർഗവും ഗംഭീരമാണ്. ഇസ്ലാമിൻ്റെ സ്വർഗ്ഗമാണ് ഏറ്റവും സുന്ദരമെന്ന് എനിക്ക് തോന്നാറുണ്ട്. ഞാൻ മരിച്ചാൽ അവിടെ പോകാൻ ആഗ്രഹിക്കുന്നത്. നിങ്ങളെ ഇവിടെ അള്ളാഹുവിന് വിരുദ്ധമായിട്ട് പ്രവർത്തിക്കുന്ന എല്ലാവരെയും, പ്രത്യേകിച്ച് ക്രിസ്ത്യാനിയെയും മുസ്ലിമിനെയും കാണുന്നിടത്ത് വെച്ച് പതിയിരുന്ന് ഹൃദയം വധിക്കുക. അധ്യായം അമ്പത്തഞ്ച് പറഞ്ഞിട്ടുണ്ട്, അമ്പത്തഞ്ച് അമ്പത്താറ് നോക്കണം. കൊല്ലി വധിക്കുക. നിങ്ങൾ അവരെ, നീ എന്തുകൊണ്ട് അവരെ കണ്ടപ്പോൾ ഭയന്ന് പിറകോട്ട് മാറി, നീ നിൻ്റെ കടമയിൽ നിന്ന് പിന്മാറി, അള്ളാഹു ക്ഷമിക്കില്ല. പിന്നെ നീ ഇതെല്ലാം കഴിഞ്ഞിട്ട് അവരെ വധിച്ചാൽ അള്ളാഹു നിൻ്റെ മേൽ പ്രസാദിക്കും, അള്ളാഹു പരമകാരുണികനാകുന്നു, നിനക്ക് ഒന്നാമതൊരു സ്വർഗരാജ്യം. ആ സ്വർഗരാജ്യത്തിലെ നല്ല ആ പുളച്ചു പിന്നെ കുതിച്ച് ഒഴുകുന്ന നദികൾ, അരുവികൾ, മര തണൽ മരങ്ങൾ, നിനക്ക് ശയിക്കുന്നതിന് സപ്പർമഞ്ചക്കെട്ടിൽ നിൻ്റെ കാലും കൈയും തടയി തരാനും പിടിക്കാനും ഒക്കെ ആയിട്ട് നല്ല സുന്ദരന്മാരായ ബാലകന്മാർ. ഇതും കൂടാതെ നിന്നെ കുടിക്കുന്നതിന് വേണ്ടി ഒന്നാന്തരം വില കൂടിയ മദ്യം, അത് സൈഡ് എഫക്റ്റ് ഇല്ല കേട്ടോ, ആ മദ്യത്തിന് റിയാക്ഷൻ ഇല്ല, സൈഡ് എഫക്റ്റ് ഇല്ലാത്ത മദ്യം, ബി ജിന്നുകളോ മലക്കുകളോ തൊട്ട് അശുദ്ധമാക്കിയിട്ടില്ലാത്ത അതിസുന്ദരികളായ അപ്സരസുകൾ നിനക്ക് വേണ്ടി അവിടെയുണ്ട്. ഇത്രയുള്ളത് ആരാ വേണ്ടെന്ന് നിൽക്കുക? ഹിന്ദുക്കളുടെ സ്വർഗ്ഗം ഒട്ടും മോശമല്ലല്ലോ. ഹിന്ദുക്കളുടെ സ്വർഗത്തിലെ ഒരു ഭൂലോക പെണ്ണ് പിടിയാണ്, എവിടെയെങ്കിലും കോഴിയായിട്ടും കാക്കയായിട്ടും പൂച്ചയായിട്ടും പെണ്ണ് പിടിക്കാൻ നടന്ന ദേവേന്ദ്രൻ എന്ന് പറഞ്ഞ ദൈവൻ്റെ സ്വർഗം, ഉർവശി മേനക രംഭ തിലോത്തമ മുതൽ സോമരസം വരെയുള്ള മദ്യം, ഇതൊക്കെ കിട്ടുന്നിടത്ത് ആരാണ്? ഞാൻ ക്രിസ്ത്യാനിയുടെ സ്വർഗം തീരെ മോശമാണ് കേട്ടോ, അവിടെ ഇതൊന്നുമില്ല. ഈ ക്രിസ്ത്യാനികളുടെ ഈ കന്യാസ്ത്രീകളൊക്കെ അവർക്ക് പിന്നെ സ്പെയർ ചെയ്യാൻ പറ്റുന്നില്ല. ഇവിടെയുള്ള പുരോഹിതന്മാർക്ക് അത് വേണം, അതുകൊണ്ട് അവർക്ക് അതങ്ങനെ കൊടുക്കുന്നുണ്ട്. ഇങ്ങനെയുള്ളൊരു സ്വർഗം, ഇങ്ങനെയുള്ള വിശ്വാസങ്ങൾ. അതുകൊണ്ട് ഈ കന്യാസ്ത്രീകളെന്ന് പറയുന്ന കറിവേപ്പിലകളെ ഇവരുടെ ശാരീരിക ആവശ്യങ്ങൾക്ക് വേണ്ടി അവരുടെ യൗവനത്തിൽ ഉപയോഗിക്കുകയും വയസ്സുകാലത്ത് അവരെ നിർദ്ദയം പീഡിപ്പിക്കുകയും ചെയ്യുന്ന, അതിന് വിധേയരാക്കപ്പെടുന്ന ഈ കന്യാസ്ത്രീകൾ, ഇന്നുള്ള വിദ്യാഭ്യാസമുള്ള പെൺകുട്ടികൾ ആരും അതിന് പോകില്ല. അഥവാ പോകുന്നുണ്ടെങ്കിൽ അതൊന്നെങ്കിൽ പ്രേമനൈരാശ്യം ബാധിച്ചവരോ അല്ലെങ്കിൽ മനോരോഗം ബാധിച്ചവരോ ആകും. കുറേ മണ ഈ നമുക്ക് മിണ്ടാമടങ്ങളെന്നൊക്കെ പറഞ്ഞുണ്ട് മഠങ്ങൾ, അവർ മിണ്ടുകയില്ല, മിണ്ടുകയില്ലെന്നാണ് പറയുന്നത്. എല്ലാം വിദ്യാഭ്യാസമുള്ളവരാ. പാലായിലുണ്ട്, കോട്ടയത്തുണ്ട് മിണ്ടാ മഠങ്ങൾ, മൈസൂരിൽ ഹെഡ് ക്വാർട്ടേഴ്സും ഉണ്ട്. ആർക്കും മിണ്ടാൻ പാടില്ല, അങ്ങോട്ടും ഇങ്ങോട്ടും മിണ്ടുകയില്ല. എല്ലാം എല്ലാം പ്രേമനൈരാശ്യം ബാധിച്ചവരല്ലാതെ ആരും അതിനകത്ത് പോയിട്ടില്ല. എല്ലാം നല്ല നല്ല ക്വാളിഫൈഡ് പെണ്ണുങ്ങളാണ്. ഒത്തിരി പേരെ എനിക്കറിയാം, പരിചയമുള്ളവരുണ്ട്. ഇങ്ങനെ എങ്ങനെയെല്ലാം സ്ത്രീകളെ ഏതെല്ലാം തരത്തിൽ എക്സ്പ്ലോയിറ്റ് ചെയ്യാമോ കന്യാസ്ത്രീയായിട്ട്, വെപ്പാട്ടിയായിട്ട്, ഭാര്യയായിട്ട് എല്ലാ രീതിയിലും. പിന്നെ ഒരു കാര്യം കൂടി എനിക്ക് പറയാനുള്ള ഇതേ ഉള്ളൂ. ഈ ഭാര്യ എന്നുള്ള വാക്ക് തന്നെ മലയാള ഭാഷയിൽ നിന്ന് ഇല്ലാതാകേണ്ട കാലം കഴിഞ്ഞു. ഭാര്യ ഇല്ല, അതില്ലാതാവും വാക്ക്. ഭാര്യയോട് ഞാനൊരു അച്ഛനോട് ഒന്നിനടുത്ത് ഞാൻ ചോദിച്ചിട്ടുണ്ട്, നിങ്ങൾ വിവാഹം ആശീർവദിക്കുക, അല്ലെ വിവാഹം ആശീർവദിക്കുക, അല്ലെ വിവാഹത്തിന് ബെട്രോത്തൽ നടത്തുകയോ ചെയ്യുമ്പോൾ ചെറിയ പെൺകുട്ടിയെയും ആൺകുട്ടിയെയും നിർത്തി ചോദിക്കില്ലേ, ഇന്നിടത്ത് ഇന്നാരുടെ മകളെ ഭാര്യയായിട്ട് സ്വീകരിക്കാൻ നീ എനിക്ക് സമ്മതമാണോ, അതുപോലെ ഇന്നിടത്ത് ഇന്നാരുടെ മകളെ ഭാ മകനെ ഭർത്താവായി സ്വീകരിക്കാൻ നീ തയ്യാറാണോ നിങ്ങൾ ചോദിക്കാറുണ്ട്. നിങ്ങൾ ആ ചോദ്യം ഇന്നിടത്ത് ഇന്നാരുടെ മകളെ പങ്കാളിയായി സ്വീകരിക്കാൻ നീ തയ്യാറാണോ, പിന്നെ നിൻ്റെ ജീവിത പങ്കാളിയായി സ്വീകരിക്കാൻ തയ്യാറാണോ? പങ്കാളി അല്ലെങ്കിൽ പാർട്ട്ണർ എന്ന് വേണം ഉപയോഗിക്കാൻ. ആരും ഭരിക്കപ്പെടേണ്ടവളല്ല, അടിമയല്ല. പെണ്ണുങ്ങൾക്ക് ആ ബോധം ഉണ്ടാകുമ്പോൾ കാലം മാ കാലം മാറിക്കൊണ്ടിരിക്കുന്ന പെണ്ണിന് സ്വന്തം കാലിൽ നിൽക്കാനുള്ള ശമ്പളവും വരുമാനമൊക്കെ ഉണ്ടാകാൻ കഴിഞ്ഞും പെണ്ണിനെ ആർക്കും, പെണ്ണിനൊരു പ്രത്യേകതയുണ്ട് കേട്ടോ, ഒരു അൻപത് ഗ്രാം തലച്ചോറ് കുറവാണ്. ആയിരത്തി മുന്നൂറ്റമ്പത് ഗ്രാം തലച്ചോറാണ് നമുക്കൊക്കെ ഉള്ളത് ഒരു വളർച്ചയെത്തിയ പുരുഷന്. സ്ത്രീകൾക്ക് അമ്പത് ഗ്രാം കുറവാണെന്നാണ് ശാസ്ത്രം പറയുന്നത്. അതുകൊണ്ട് ബുദ്ധിപരമായ തലച്ചോറിൻ്റെ തൂക്കത്തിലല്ല കേട്ടോ, ആനയ്ക്ക് എട്ട് അഞ്ച് കിലോ തലച്ചോറുണ്ട്, ബുദ്ധി കൂടുതലൊന്നുമില്ല. തിമിംഗലത്തിന് എട്ട് കിലോ തൂക്കം തലച്ചോറുണ്ട്. അതുകൊണ്ട് തൂക്കമല്ല, അതിനകത്തെ ലെയറും മറ്റുള്ളതൊക്കെയാണ് കാര്യങ്ങൾ. ഏതായാലും ഈ തലച്ചോറിൻ്റെ കുറവ്, ഡെഫിഷ്യൻസി നാക്കിൽ പകരം കൊടുത്തിട്ടുണ്ട് സ്ത്രീക്ക്. ഒരു തമാശയായിട്ട് ഞാൻ പറയുന്നതാണ്. തലച്ചോറിന് കുറവുണ്ടെങ്കിൽ അതിന് കൂടെ കൂടുതൽ നാക്ക് കൊടുത്തിട്ടുണ്ട്. സംസാരിക്കാൻ സ്ത്രീകളാണ് കൂടുതൽ സംസാരിക്കുക, കൂടുതൽ സംസാരിക്കുക. അതുകൊണ്ട് പിന്നെ നമുക്കൊരു സ കുറച്ചുകൂടെ സന്തോഷകരമായ സംതൃപ്തമായ ഒരു ലോകം ഉണ്ടാവണമെങ്കിൽ എല്ലാ സ്ത്രീകളെയും ഭാര്യയായിട്ട് കാണണ്ട, എല്ലാ സ്ത്രീകളെയും സ്വന്തം സഹോദരിയായിട്ടോ അമ്മയായിട്ട് കാണുക, സ്ത്രീയായിട്ട് സഹജീവിയായിട്ട് കാണുക, അങ്ങനെ പോവുക. അല്ലാതെ ആരും കന്യാസ്ത്രീ അമ്മ അല്ല, കന്യാസ്ത്രീ അമ്മ ആവാനും ആർക്കും പറ്റില്ല. നമ്മുടെ അവളുടെ ജീവിതം തകർക്കരുത്. അത്യാവശ്യം വിവരമുള്ള നിങ്ങളൊക്കെ അത് പറഞ്ഞു കൊടുക്കണം. കന്യാസ്ത്രീ മഠങ്ങളുടെ ആ കോൺസെൻട്രേഷൻ ക്യാമ്പുകളെന്ന് പറഞ്ഞാൽ ഞാൻ അഞ്ചാറ് വർഷം മുമ്പ് ഒരു പ്രഭാഷണം ചെയ്തിട്ടുണ്ട്, ധാരാളം പേര് കേട്ടിട്ടുള്ളത്. അത് ആ കോൺസെൻട്രേഷൻ ക്യാമ്പുകളുടെ ജീവിതവും ജീവിതാനുഭവങ്ങളും പലരും എന്നോട് പറഞ്ഞത് ഞാൻ അതിനകത്ത് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് നിങ്ങളുടെ എൻ്റെ സഹോദരിമാരോടുള്ളൊരു നിർദ്ദേശം, ഒന്നും കണ്ട് നിങ്ങൾക്ക് പക്വത പത്തോ പതിനാലോ വയസ്സുള്ള നിങ്ങൾക്ക് പാകത്തെ എത്തിയിട്ടില്ല, പക്വത എത്തിയിട്ടില്ല. പിന്നെ ഒരരിഷ്ടത്തിൻ്റെ ചാടിയാൽ പിന്നീട് കയറി പോരാൻ പറ്റില്ലെന്ന് പറഞ്ഞാൽ ഒരിക്കൽ പോയാൽ പിന്നെ രക്ഷപ്പെടണമെങ്കിൽ വളരെ കഷ്ടപ്പാടാണ്, വളരെയേറെ will power വേണം. അല്ലെ അവിടെ ഇരിക്കുമ്പോൾ തന്നെ ഇഷ്ടപ്പെട്ട ആരെങ്കിലും കണ്ടെത്തി സഹജീവി ആക്കിക്കൊണ്ട് പോകുന്ന ഒത്തിരി പേരുണ്ട് കേട്ടോ. ഒത്തിരി പേർ അച്ഛന്മാരുമായിട്ടൊക്കെ ബന്ധപ്പെട്ടൊക്കെ മഠത്തിലിരിക്കുമ്പോൾ തന്നെ പോകുന്നവരുണ്ട്. എൻ്റെ തന്നെ സ്വന്തക്കാർ പലരും ഉണ്ട്. പലരും അങ്ങനെ ജീവിച്ചു നല്ല മക്കളെ ജനിപ്പിച്ച് നല്ല രീതിയിൽ കഴിയുന്നവരുണ്ട്, മക്കൾ ജനിക്കാത്തവരുണ്ട്, പുതിയ ആൾക്കാരുമൊക്കെ ഉണ്ട്. അവർ തന്നെ കണ്ടെത്തി, നിങ്ങൾ തന്നെ സ്വയം കണ്ടെത്തുക, അങ്ങനെ ജീവിക്കാൻ ശ്രമിക്കുക. അത്രേ എനിക്ക് ഉപദേശിക്കാനുള്ളൂ. Thanks.